വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് അത് പുരാണത്തിലേതാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. അങ്ങനെ ഒരു ഉരുണ്ടുകളി നടത്തുകയാണ് ഇപ്പോൾ വ്യവസായ പ്രമുഖൻ ബോബി ചെമ്മണ്ണൂർ. പുരാണം ഇത്രയ്ക്ക് പ്രശ്നമാണ് എന്ന് അറിഞ്ഞില്ല എന്ന മട്ടിലാണ് തന്റെ പദപ്രയോഗത്തെ ന്യായീകരിച്ച് ഇപ്പോൾ ബോച്ചെ രംഗത്തെത്തുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ പല പ്രവർത്തികൾക്കും ആവശ്യമില്ലാത്ത മൈലേജ് മാധ്യമങ്ങൾ പണ്ട് മുതൽ കൊടുക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. സ്ത്രീകൾ പോലും പലപ്പോഴും ഇയാളെ ന്യായീകരിച്ച് മുന്നോട്ട് വരുന്നു എന്നത് തന്നെയാണ് ഏറെ അപകടകരവും സങ്കടകരവുമായ സംഗതി. പുരാണത്തിലെ കഥാപാത്രമാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് വളരെ നിഷ്കളങ്കമായി കുറ്റബോധമില്ലാതെ പോലീസുകാരുടെ ഇടയിൽ നിന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ആലോചിച്ചുറപ്പിച്ച് തന്നെയാണ് ബോച്ചെ ഈ പദപ്രയോഗം നടത്തിയിരിക്കുന്നത്. ഭാവിയിൽ പരാതി വന്നാൽ നിൽക്കാൻ പറ്റണം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ നീക്കം. പുരാണത്തിലെ പാണ്ഡവ മാതാവിനെ പരാമർശിച്ച് അന്ന് ബോച്ചെ നടത്തിയ പദപ്രയോഗം ആലോചിച്ചുറപ്പിച്ച് തന്നെയാണ്. ബോച്ചെയെ ആരും ഒന്നും പഠിപ്പിക്കേണ്ട, അയാൾക്ക് കക്കാനും അറിയാം, ഒപ്പം നിൽക്കാനും അറിയാം. ഇപ്പോൾ ആർക്കാണ് അപമാനമുണ്ടായത്? ഇതൊക്കെ കേട്ട് രസിച്ച ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടായിരുന്നില്ലേ? അവരാരും അന്നും പ്രതികരിച്ചില്ലല്ലോ. എത്രയോ ഫെമിനിസ്റ്റുകൾ എന്ന് വാദിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹണി റോസി പരാതി പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ എല്ലാവരും മുന്നോട്ട് വരുന്നു. ഇങ്ങനെയാണോ വേണ്ടത്? തെറ്റ് അത് ആര് പറഞ്ഞാലും സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള ചങ്കൂറ്റം നമ്മൾ ഇനിയും ആർജിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം സർക്കാർ എടുത്തിരിക്കുന്നത് നല്ലൊരു നീക്കം തന്നെയാണ്. പണം കയ്യിലുണ്ട് എങ്കിൽ എന്ത് വൈകൃതവും കാണിക്കാൻ കഴിയില്ല എന്ന് കേരളത്തിലെ സർക്കാർ തെളിയിച്ചതായി സി പി എം നേതാവ് ചിന്ത ജെറോം പറയുന്നു. നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിലായിരുന്നു ചിന്തയുടെ പ്രതികരണം. ഒരുപാട് സന്ദർഭങ്ങളിൽ ഇതിന് സമാനമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് പൊതുരംഗത്ത് നിൽക്കുന്ന മിക്ക സ്ത്രീകളും. ഒരു അഭിപ്രായം പറഞ്ഞാൽ, പൊതു ഇടത്തിൽ ഒരു വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയാൽ അതിന്റെ പേരിൽ ഇത്തരം വഷളത്തരങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സൈബർ ഹൈവേകളിലും ഉപയോഗിക്കുന്നു. അത് വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്നു എന്നതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമെന്ന് ചിന്താ ജെറോം പറയുന്നു. അതിനെതിരെ സാമൂഹിക അവബോധം സൃഷ്ടിക്കാൻ സാധിക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. സ്ത്രീ വിരുദ്ധതയും മനുഷ്യത്വ വിരുദ്ധതയും തന്റെ ബിസിനസ് പ്രചരണത്തിന് ഉപയോഗിക്കപ്പെടുന്നു എന്നത് അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടതാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയെ വിളിച്ചു സംസാരിച്ചു എന്നും മുഖ്യമന്ത്രി അവർക്ക് ഉറപ്പ് നൽകി എന്നും ഹണി റോസ് പറഞ്ഞിരുന്നു. വളരെ വേഗത്തിൽ തന്നെ നടപടിയെടുക്കാൻ സർക്കാരിന് സാധിച്ചു. തീർച്ചയായും അത് അങ്ങേയറ്റം അഭിനന്ദിക്കേണ്ട കാര്യമാണ് എന്നും ചിന്താ ജെറോം പറയുന്നു. ഇതുപോലെ ഒരുപാട് പേർ പലവിധ അഭിപ്രായ പ്രകടനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അവർ എത്ര വലിയവരായാലും അത് ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കാൻ ഓരോ സ്ത്രീയും തയ്യാറാകുമ്പോഴാണ് ഇതിനൊക്കെ മാറ്റം വരിക. പോലീസ് വാഹനത്തിലെ ഒരു പകൽ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. രാത്രി ഏഴ് മണിക്കാണ് സ്റ്റേഷനിലേക്ക് എത്തിയത്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ ഏകദേശം ഏഴര മണി കഴിഞ്ഞു. രണ്ട് മണിക്കൂറിലേറെ ചോദ്യം ചെയ്യൽ, തുടർന്ന് ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നൊരു കുറ്റബോധവുമില്ലാതെ പോലീസ് ചോദ്യം ചെയ്യലിൽ ബോബി ആവർത്തിച്ചു പറഞ്ഞു. പരാമർശങ്ങൾ നടത്തി, പക്ഷെ അത് ദുരുദ്ദേശപരമായിരുന്നില്ല. അഭിമുഖങ്ങളിൽ അടക്കം പങ്കുവച്ചത് പുരാണത്തിലെ കാര്യങ്ങളാണ് എന്നും അശ്ലീല പദപ്രയോഗങ്ങളാണ് എന്നത് തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ബോബി ചെമ്മണ്ണൂരുള്ളത്. ബോബി ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയും ഇതിനൊപ്പം നൽകാനാണ് സാധ്യത. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമത്തിനും ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയഞ്ച് ഒന്ന് നാല് വകുപ്പുകളും I T ആക്ടിലെ ആറ് ഏഴാം വകുപ്പും പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യത്തിനായി കോടതിയെ സമീപിക്കേണ്ടി വരും. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹണി റോസ് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. അതിന്റെ പകർപ്പും അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ ആവശ്യപ്പെടും. പകർപ്പ് ലഭിച്ച ശേഷം ബോബിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകും എന്നാണ് സൂചന. ബോബിയുടെ ജാമ്യ അപേക്ഷയും കോടതി പരിഗണിക്കും. രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ് ബോബിക്ക് വേണ്ടി ഹാജരാകുന്നത്. A D G P Manoj Abraham, Kochi city police commissioner Putta Vimaladitya തുടങ്ങിയവരെ കണ്ട് പരാതി അറിയിച്ച ഹണി റോസിന് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉറപ്പുകിട്ടിയിരുന്നു. മുൻകൂർ ജാമ്യം തേടാനും അതുവരെ ഒളിവിൽ പോകാനും വരെയുള്ള സാധ്യത അടച്ചുകൊണ്ടായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം എറണാകുളം സെൻട്രൽ പോലീസിന്റെ നടപടികൾ വന്നത്. കോയമ്പത്തൂരിൽ ജ്വല്ലറി ഉദ്ഘാടനത്തിന് പോകാനാണ് ബോച്ചെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് വന്നത്. അതിനു മുൻപ് തന്നെ എസ്റ്റേറ്റും പരിസരവും പോലീസ് വലയത്തിലാക്കി ബോബിയെ പിന്തുടർന്നു. തലേന്ന് തന്നെ കൊച്ചി പോലീസ് വയനാട്ടിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ബോബി പുറത്തേക്കിറങ്ങിയതും പോലീസുകാർ വാഹനം വളഞ്ഞു. കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. വണ്ടിയിൽ നിന്നിറങ്ങി പിന്നീട് ബോബിയുമായി മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ കൽപ്പറ്റ പുത്തൂർവയലിലെ എ ആർ ക്യാമ്പിലേക്ക് പുറപ്പെട്ടു. പന്ത്രണ്ട് മണിയോടെ ക്യാമ്പിന്റെ രണ്ടാം ഗേറ്റിലൂടെ ബോബിയുമായി പോലീസ് പുറത്തേക്കിറങ്ങി. പിന്തുണ നൽകിയ A D G P Manoj Abraham, Kochi city police commissioner Putta Vimaladitya, D C P Aswathy Jiji, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, ഒപ്പം നിന്ന രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കും ഹണി റോസ് സമൂഹ മാധ്യമത്തിലൂടെ നന്ദി അറിയിച്ചിട്ടുണ്ട്. News desk Karma News.